ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്, ഞാൻ ഈ വെള്ളാപ്പള്ളി അതേപോലെ വർഗീയത പറഞ്ഞ് മലപ്പുറത്തെക്കുറിച്ച്, മലപ്പുറത്തെ വർഗീയത മുസ്ലിങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ ഈ വെള്ളാപ്പള്ളിക്കെതിരെ വീഡിയോ ചെയ്യുകയും ഇദ്ദേഹം പറയുന്ന വർഗീയത, പച്ചക്ക് പറയുന്ന വർഗീയത ശരിയല്ല എന്നും ഇദ്ദേഹം ഒരു പക്ക വർഗീയവാദിയാണെന്നും പറഞ്ഞ് വീഡിയോ ചെയ്ത ആളായിരുന്നു. എന്നാൽ ഈയിടെ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി മലപ്പുറത്തെ നടക്കുന്ന വർഗീയത. അതിൽ ഞാൻ ഞെട്ടിപ്പോയി. മലപ്പുറത്ത് ഈ വെള്ളാപ്പള്ളി പറഞ്ഞത് എന്തുകൊണ്ടും ശരിയാണല്ലോ എന്ന് ഞാൻ ഒരർത്ഥത്തിൽ ഇദ്ദേഹത്തെ തെറ്റിദ്ധരിച്ചു പോയി എന്നും ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാകാൻ പറ്റി. എന്തായാലും ഈ വെള്ളാപ്പള്ളി പറഞ്ഞ ഈ കാര്യം, അദ്ദേഹം പറഞ്ഞ വർഗീയത ഈ മലപ്പുറത്ത് നടക്കുന്നുണ്ട് എന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഈ വീഡിയോ ഒന്ന് കണ്ടുവരും.
എന്നാ ഞങ്ങൾ പോട്ടെ. കാരണം എന്തുണ്ടെങ്കിലും ഞാൻ കൂടെ ഉണ്ടാവും കേട്ടോ, കൂടെ ഉണ്ടാവും. ഒരു വിഷമിക്കണ്ട കേട്ടോ. നമുക്ക് 4 മാസം കൊണ്ട് വീട് പണി പൂർത്തിയാക്കി നിങ്ങളായിരിക്കുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.
നിങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും ദൈവം തരട്ടെ.
പോന്നേ.
ആ സഹോദരിമാരുടെ കരച്ചിൽ കണ്ടപ്പോൾ കുട്ടിക്കാക്കും കരച്ചിൽ വന്നു, എനിക്കും കരച്ചിൽ വന്നു. ഇത് മലപ്പുറം ജില്ലയിലെ പരവക്കൽ ഇവരുടെ ക്യാൻസർ രോഗിയായ ആ സഹോദരി, പിന്നെ രോഗിയായ അമ്മ, മറ്റു മക്കളൊക്കെ ഉണ്ട് കേട്ടോ. അവരെ കുട്ടിക്ക്, അജിഫാന്റെ കുട്ടിക്ക് ഒരു വീട് കൊടുക്കുകയാണ്. അതിന്റെ കുറ്റിയടിക്കൽ ചടങ്ങാണ് നടക്കുന്നത്. ഇവിടെ മനസ്സിലാക്കേണ്ടത് ഇതാണ് ശരിക്കും കേരള സ്റ്റോറി എന്ന് പറയുന്നത്. അതിലെ സഹോദരി പറയുന്നുണ്ട് ഉസ്താദിനെ കുറിച്ച്, ഒരു സഹോദരനെ പോലെ നാട്ടുകാർ, ഇവിടെ ജാതി മത ഭേദമന്യേ വ്യത്യാസമൊന്നും കൂടാതെ ഒരു ഐക്യാട്ട. അതിനിടയിലാണ് ഇവരുടെ വീട് പൂർണ്ണമായിട്ടും ഏറ്റെടുക്കുന്നത് കൊടുക്കുന്നു. എത്ര മനോഹരമായ കാഴ്ചയാണല്ലേ. അവരുടെ മതപരമായ ആചാര അനുഷ്ഠാനങ്ങളനുസരിച്ചാണ് പിന്നെ അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിയിട്ടുള്ളത്. വലിയ സ്നേഹം തന്നെയല്ലേ. ഇത് മുത്തൊക്കെ നമ്മളെ സുഹൃത്താണ് ഇവിടുത്തെ.
ഇത് പിന്നെ ഒക്കെ എന്റെ ആങ്ങളാരന്നെയാണ്. എന്റെ ചേച്ചിക്കാണ് വയ്യാത്തത്.
ഏട്ടത്തിക്കാണ്. ഏട്ടത്തിക്ക് സുഖം.
തന്നെ.
സുഖമില്ലാത്തത് ഓൾക്കൊന്നിനും വയ്യ.
വായയിലെ ഫസ്റ്റ് വന്നത്, ആ വായത്തെ മാറിയിട്ട് ഇപ്പൊ ബ്രസ്റ്റ് എടുത്തു.
ആ
തന്നെ.
ഇപ്പൊ ഇതാ,
എന്താ അമ്മേ,
ഇതാ മോള്.
ഇത് ചെറുത്,
വീടായില്ലേ?
ചെറുത്.
ഏ
വലിയാളുണ്ട്, കണ്ണിന് സുഖമില്ല.
ആ പറഞ്ഞത്.
ഈ കുട്ടികൾ
ഏ
നിവേദ്യ എവിടെ?
ഓളെ രണ്ട് കുട്ടികൾ ഓള് നന്നായി കഴിഞ്ഞാ മതി.
വായോ.
നിങ്ങളെ പേരെന്താ പറഞ്ഞേ?
ദിവ്യ.
അമ്മയുടെ പേര് മാണില്ലേ?
മാണി.
ആ ഓക്കെ.
ഇപ്പൊ കണ്ണിനെ എങ്ങനെ?
ഇതാ ഉസ്താദിന്റെ ഇതില് കുറച്ച് അനുഗ്രഹം കൊണ്ട് സലാത്തൊക്കെ ചൊല്ലി, അതുകൊണ്ട് നല്ല മെച്ചമുണ്ട്.
ആഹാ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
പിന്നെ ഒരു ഉമ്മ ഉണ്ട് കത്തോതി തന്ന്.
അല്ല സ്വീകരിക്കട്ടെ.
ആണല്ലേ?
ആ
ഇവർ ഈ നാടിന്റെ പ്രത്യേകത ഭയങ്കര സ്നേഹമാണ്.
അൽഹംദുലില്ലാ.
ഇപ്പൊ ഇവിടെ അല്ലേ ഭാര്യ കണ്ടില്ലേ അമീർ ഭായി, നിങ്ങൾ കണ്ട ഈ സ്നേഹം കണ്ടോ? അതാണ് അല്ലേ സന്തോഷല്ലേ? ഏതായാലും ഈ നാട്ടിൽ തന്നെ ഒരു വീട് ഉപ്പാന്റെ വക, അത് നമുക്കും ഒരു സന്തോഷമുണ്ട്. ഓക്കെ, സന്തോഷം. ഇത് മൂപ്പര മോനാണ്, ഇതാ മുത്തോക്കത്ത് മോനാണ്. ആ മൂപ്പര്.
തീർത്തും അർഹതപ്പെട്ടവർക്ക് തന്നെ.
ആ ആ ഇങ്ങടക്ക്
അവരെ കൊണ്ടെടുക്കണ്ട, ഇനി നമ്മൾ പോയാലും ഇത് നിർത്തരുത്,
ആ, അതെ അതെ, തുടർന്ന് പോകണം.
കുഴപ്പമില്ല.
തുടർന്ന് പോകണം.
മുത്താക്കുവിന്റെ വകയാണ് നമുക്ക് ചെലവിനൊക്കെ ഉണ്ടായിരുന്നത്.
ഇതല്ലേ ജീവിതല്ലേ.
ആ
പിന്നെ ടോയ്ലറ്റ് അമ്മയ്ക്ക് ഇരിക്കാൻ വയ്യാത്തതുകൊണ്ട് മുത്താക്ക് വെച്ച് തന്നു.
ആ ആ
ഉള്ളത് എനിക്ക് ഇതിൻ്റെ ഏറെ ഭാഗ്യം എന്താ എനിക്ക് ഇനി കിട്ടാനുള്ളത്? അതാണ് എനിക്ക് ദൈവം തന്നൊരു അനുഗ്രഹം.
ആ
പിന്നെ എൻ്റെ എല്ലാ ഏട്ടന്മാരെ, എല്ലാവരും എനിക്ക് എൻ്റെ ഏട്ടന്മാരെ സ്ഥാനമാണ് എനിക്ക് ഇതുവരെ തന്നത്.
ആ ആ
ആ സ്നേഹം എനിക്ക് എന്നും നിലനിൽക്കണം.
ആ ഇൻഷാ അല്ലാ ഉണ്ടാവേ. ആ
തീർത്തും അർഹതപ്പെട്ട ഒരാൾക്കാണ് നമുക്ക് കൊടുക്കുന്നത്. അതിൽ വളരെ സന്തോഷമുണ്ട്.
ആ സന്തോഷമുണ്ട് അല്ലേ? ആ
ഇവിടെ ഈ വീട്ടുകളും എല്ലാവരായിട്ടും നല്ല ബന്ധമാണ് ഇവർ.
ആ നമ്മളെ മഹലിന്റെ പേരെന്താ മുത്തോക്ക? പനച്ചിക്കാട് മഹൽ. ആ മെമ്പർ പറഞ്ഞു. എന്തായി മെമ്പർ, എന്തൊക്കെ നിങ്ങളെ പേരെന്തേന്ന്?
എൻ്റെ പേര് അനിൽ.
അനിൽ, എന്ത് തോന്നുന്നു ഇപ്പോൾ അജിഫാന്റെ ഈ ഒരു വലിയ സപ്പോർട്ടിൽ?
എല്ലാവരും കുട്ടനാണ് വിളിക്കാറ്. വളരെ വലിയൊരു സന്തോഷം.
ആ ആ
കാരണം അത്രയും ഇപ്പോൾ ഇവിടെ ഉസ്താദ് പറഞ്ഞ മാതിരി അർഹതപ്പെട്ട ഒരാൾക്ക് തന്നെയാണ് അത് കിട്ടുന്നത്.
ആ എന്താ പറഞ്ഞേ? കൊടുക്കണത്. ആ അതിലൊരു ക്യാൻസർ പേഷ്യൻറ്റും ഉണ്ട് അല്ലേ?
അത് വളരെ സന്തോഷം. ഒരുപാട്. അതെ അതെ, അവരുടെ ചേച്ചി ഇപ്പോൾ ഒരു വർഷത്തിന് മുകളിലായി അസുഖബാധിതമാണ്.
ആ ആ
ഇപ്പോൾ വീണ്ടും തന്നെ രണ്ടാമത്തെ ഒരു സർജറി കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ.
എല്ലാവരും സഹായിച്ചിട്ടാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്.
അപ്പോൾ എല്ലാവരും നാട്ടുകാരെല്ലാവരും ഇവരെ കൂടെ ഉണ്ട്.
ഇപ്പം എന്ത് തോന്നുന്നു ഈ ഒരു സപ്പോർട്ടില്?
അതിനുപരി ഇപ്പോൾ വളരെ സന്തോഷം. എന്തായാലും എല്ലാവിധ
ഈ ഇവര് പറഞ്ഞ എന്താ അറിയോ, ഈ ഉസ്താദ് വരെ ആങ്ങളാണെന്ന് പറഞ്ഞത്.
അഭിനന്ദനങ്ങളും. അതെ, ആ എല്ലാവരും ഞങ്ങൾ അവരെ പെങ്ങളമാതിരി തന്നെയാണ് കൊണ്ടുനടക്കുന്നത്.
ആ ഒരു ലെവലിലാണ് ഇവിടെ സന്തോഷം. അപ്പൊ റിയൽ മലപ്പുറമാണ് ഇവിടെ അല്ലേ?
ശരിക്കും ശരിക്കും.
ശരിക്കും ഒരു മലപ്പുറമാണ്.
അതെ അതെ.
ഓക്കെ. ആ ആ
നമ്മളെ മഹലിലെ ആദ്യം ഇപ്പം മഹലിൽ പോയി വേറെ മഹലിൽ അവിടെ നിന്ന് വരാ.
ആ ആയിക്കോട്ടെ ഉസ്താദ്.
നോമ്പടിപ്പിക്കാൻ 5 വർഷമായിട്ട് ഞാൻ നോമ്പ്.
എന്താ അമീർ ഭായി, എന്താണ് നിങ്ങൾ പറയേ, നിങ്ങൾ വരും ഇങ്ങോട്ട്, എന്താണ് സന്തോഷമായില്ലേ?
ആ സന്തോഷമായി, ഭയങ്കര സന്തോഷമായി.
ഈ ഒരു സീൻ എങ്ങനെയുണ്ട്? ആ എല്ലാവർക്കും അല്ലേ?
ഇതൊരു മാതൃകയാണ് എല്ലാവർക്കും. നമ്മളെ അയൽവാസികളും നമ്മളൊരു നാട്ടുകാരും അവർക്കാണ് നമ്മൾ കൂടുതൽ പ്രാധാന്യം നമ്മൾ കൊടുക്കേണ്ടത്.
ആ കൊടുക്കേണ്ടത്
അവരെ സന്തോഷം കാണുമ്പോൾ നമുക്ക് മനസ്സിൽ ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഉപ്പാനവരെ കർമ്മങ്ങൾ കാണുമ്പോൾ നമ്മൾ പഠിക്കണം.
നമ്മൾ പഠിക്കുകയാണ്, ഇപ്പോഴും പഠിക്കുകയാണ് അല്ലേ?
പഠിച്ചു.
മാഷാ അല്ലാ. ഇന്നെന്താ പറയുക മുത്തോക്ക, ഇന്ന് മൂപ്പര് പ്രഖ്യാപിച്ചത് സ്വന്തം പഞ്ചായത്തായ ഒതുക്കുങ്ങൽ പഞ്ചായത്തിൽ എല്ലാവർക്കും വീട്, 100 വീട് ഉടൻ.
അൽഹംദുലില്ലാ.
അതിന് തുടക്കം കുറിച്ചൊന്ന് അവനവൻ്റെ പഞ്ചായത്തിൽ ആദ്യം പഞ്ചായത്ത് ഫുള്ളാക്കുക, ബാക്കി എല്ലായിടത്തും ചെയ്യുന്നുണ്ടെങ്കിലും അതൊന്നുകൂടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് ഞാൻ പറയാം. അപ്പൊ അതിന് പറ്റിയ ടീമൊക്കെ ഉണ്ട്. ഇത് ഭാര്യ ഇവരെ ഇതിൻ്റെയൊക്കെ സപ്പോർട്ട് നൽകുന്ന ആൾക്കാരാണ്, ടീം വർക്കാണ്.
ഒരുപാട് കേട്ടിട്ടുണ്ട് നിങ്ങളെ ചാനലിൽ കൂടെ.
ആ
കർമ്മം
നോക്ക സൽമാനെ, എവിടെ സൽമാനെ?
ആ,
ഇനി വരി. ഇനി മോള് മോള്. അല്ല അല്ല.
ചികിത്സ നമ്മളെന്താ പൈസ?
ചികിത്സ നമ്മള് ഏറ്റേക്കണം.
ഏറ്റു അല്ലേ? മാഷാ അല്ലാ.
അതിന് അതും ഫുഡും
ഒക്കെ ഏറ്റു അല്ലേ? വണ്ടി കയറിയിട്ടെന്താ സെറ്റാ? നിങ്ങൾ കയറിക്കണ അങ്ങനത്തെ വണ്ടിയില് ഇല്ല. ഇനി വലുതായിട്ട് റോഡ് സൈസ് കൊണ്ടുവരണല്ലേ? നിങ്ങളെന്താ ചെയ്യേണ്ട അറിയാം? ഇനി വലുതായിട്ട് വലിയ ബിസിനസ് ഒക്കെ ചെയ്തിട്ട് ഇത്ര വലിയ വണ്ടി എടുക്കണം.
അപ്പോൾ ഈ വീഡിയോ കണ്ടല്ലോ നിങ്ങൾ. അപ്പോൾ വെള്ളാപ്പള്ളി പറയുന്നത് സത്യത്തിൽ ഒരർത്ഥത്തിൽ ശരിയാണ്. കാരണം അദ്ദേഹത്തിന് കഴിയാത്ത ഒരു കാര്യം ഒരു മുസ്ലിമായ ഒരു വ്യക്തി ഹൈന്ദവ സുഹൃത്തുക്കൾക്ക് അല്ലെങ്കിൽ ഒരു സഹോദരിക്ക്, പാവപ്പെട്ട സഹോദരിക്ക് വീട് വെച്ചു കൊടുക്കുമ്പോൾ അതിലൊരു വർഗീയതല്ലേ? വെള്ളാപ്പള്ളി പറയുന്നത് അതാണ്. വെള്ളാപ്പള്ളിക്ക് കഴിയില്ല. അപ്പോൾ അത് ചെയ്യുമ്പോൾ അതൊരു വർഗീയതയായിട്ട് വെള്ളാപ്പള്ളിക്ക് തോന്നുകയാണ്. എന്തായാലും ഈ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടല്ലോ. അപ്പോൾ ഈ വെള്ളാപ്പള്ളി പറയുന്ന കാര്യങ്ങൾ ഇത് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ഈ വർഗീയവാദിയായ വെള്ളാപ്പള്ളി പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.